Hi guys, welcome back to Chinese vlog. അപ്പം ഇന്നൊരു കിടിലൻ വ്ളോഗായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോണിക് അല്ലെങ്കിൽ ഒരു ബിസിനസ് വ്ളോഗാണ്. നമ്മൾ ഇക്ക നമ്മളിന്ന് എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്?
നമ്മളിന്ന് പോകുന്നത് നിങ്ങളുടെ കമൻസിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇലക്ട്രോണിക്സ് മാർക്കറ്റ് കാണിച്ചിട്ടില്ല, പിന്നെ അതേപോലെ ഈ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് നമ്മൾ ഒരു ഫാക്ടറി പോവാം, ഒരു മാനുഫാക്ചറിങ് സ്മാർട്ട് വാച്ച് മാനുഫാക്ചറിങ് ഒരു ചെറിയ ഒരു എൻട്രി ലെവലിൽ ചെയ്യുന്ന ഒരു ചെറിയ, കാരണം ഇവിടെ ന്യൂ ഇയർ ആയതുകൊണ്ട് ഒന്നും തുടങ്ങിയിട്ടില്ല.
ഒരു മിനി ഫാക്ടറി.
അപ്പോൾ തൽക്കാലം ഒരു ചെറിയൊരു ഫാക്ടറി ഉണ്ട്, നമ്മുടെ സ്മാർട്ട് വാച്ചിൻ്റെ factory.
എന്തിൻ്റെയാ അത്? Smart watch. Okay, അപ്പോൾ ഗൈസ്
അവിടെ പോവാം, പിന്നെ ഇലക്ട്രോണിക് മാർക്കറ്റിലും പോവാം.
ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നേരെ ഇപ്പോൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മാർട്ട് വാച്ച് കമ്പനി. ഓക്കെ, നമ്മളെ നാട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന സ്മാർട്ട് വാച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ, ഉണ്ടാക്കുന്നത് നമുക്ക് പോയി കാണാം.
അതെ,
അപ്പം let's go. നമ്മൾ ഇക്കാൻ്റെ ഓഫീസിൽ നമ്മൾ നേരെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫാക്ടറിയിലോട്ടാണ്. അപ്പം ഇതിനെക്കുറിച്ച് ബേസിക് ഐഡിയ പോലും ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇക്കയായിരിക്കും കൂടുതലായിട്ട് വിശദീകരിക്കുക. അപ്പം ഇക്ക പറഞ്ഞോളി, എന്ത്
അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ മാനുഫാക്ചറിങ് ഫെസിലിറ്റിയിലാണ്, ഫാക്ടറിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്മാർട്ട് വാച്ച് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
All process.
All process. അതിൽ ഇപ്പോൾ ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ എല്ലാവരും പറയും എല്ലാവരുടെ പ്രോഡക്റ്റും ക്വാളിറ്റിയാണ്. അപ്പോൾ ക്വാളിറ്റി എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നു, അതിൻ്റെ റിലയബിലിറ്റി സ്റ്റാൻഡേർഡ്സ്, ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ്, അതിൻ്റെ ലാബ്, ഇത് കാണുന്നു. പിന്നെ നമ്മൾ മാനുഫാക്ചറിങ് എങ്ങനെ ചെയ്യുന്നു, ഈ ഭാഗങ്ങൾ കാണുന്നു. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരട്ടെ.
അതായത് ഒരു കുഞ്ഞ് ജനിച്ച്
അതെ,
അറിയാം, കുഞ്ഞ് ജനിച്ച് പറയാൻ പറ്റില്ലല്ലേ,
അതായത് ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള കാര്യം മുതൽ, അതായത് ഒരു പ്രോഡക്റ്റ് എങ്ങനെ ഡിസൈൻ ചെയ്ത് ലാസ്റ്റ് മാനുഫാക്ചറിങ് ചെയ്ത് മാർക്കറ്റിലേക്ക് എത്തുന്നു, അതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നമ്മളിവിടെ കാണിക്കാം.
അതുവരെ ഇവിടെ കാണിക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ ഫാക്ടറിയിലുള്ള ഒരു ഓഫീസ്, ചെറുതായിട്ട് മീറ്റിംഗ് റൂം.
ഇത് മീറ്റിംഗ് റൂമാണ്.
ഇവിടെ ഡെയിലി നല്ല ഫ്രഷൊക്കെ പൈനാപ്പിൾ ഇതൊക്കെ വെക്കുമല്ലോ,
ഇതിപ്പോൾ നമ്മുടെ പ്രൊജക്ട് മാനേജർ മെലിൻഡ. അപ്പോൾ നമ്മുടെ യാസീന് നമ്മുടെ ഗസ്റ്റാണ്.
റെഡിയാക്കി വെച്ചാൽ അല്ലോ.
അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ ചൈനയിൽ വരുമ്പോൾ നിങ്ങൾ കഴിച്ചു നോക്കേണ്ട ഒരു സാധനം ഉണ്ട് കേട്ടോ, ഈ കുഞ്ഞു ഓറഞ്ച്. ഇവിടെ വലിയ ഓറഞ്ചിനെക്കാട്ടി ഏറ്റവും ടേസ്റ്റ് ഈ കുഞ്ഞു ഓറഞ്ചാണ്. ഭയങ്കര ടേസ്റ്റാണ്, ചീപ്പുമാണ്. പിന്നെന്താ ഉള്ളത്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ പൈനാപ്പിൾ പ്ലമ്മാണ്, പ്ലമ്മാണ്.
അത് പ്ലമ്മാണ്. പ്ലം. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ പ്ലമ്മും ഈ പ്ലമ്മും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്.
വ്യത്യാസമുണ്ടല്ലോ ലുക്ക്.
ഇത് ഏകദേശം പ്ലമ്മിൻ്റെ കഴിച്ചു കഴിഞ്ഞാൽ പ്ലം പോലെ തന്നെ ഉണ്ട്.
ഓക്കെ, അപ്പം പൈനാപ്പിൾ.
പിന്നെ പൈനാപ്പിൾ
അപ്പം ഓഫീസിൽ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളിപ്പോൾ സെറ്റാവും. അപ്പോൾ സ്റ്റെപ്പ് 1 മുതൽ നമുക്ക് പോയിട്ട് കാണാം.
കാണാം. ഇതിപ്പോൾ നമ്മുടെ ഫാക്ടറിൻ്റെ മാനുഫാക്ചറിങ് ഏരിയയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഷൂവിൻ്റെ അകത്ത് ഇതിടണം, ഷൂവിലിടണം, ചളിയൊന്നും ആവാതിരിക്കാൻ വേണ്ടി.
ഷൂലിടണം കാണിച്ചേരി.
ഇത് എങ്ങനെയാണ് ഇങ്ങനെ തന്നെ.
ഓക്കേ.
ഇതിന് മെഷീൻ ഉണ്ട്.
ആ.
സാധാരണ നമ്മൾ മെഷീനാണ് യൂസ് ചെയ്യാറ്. അത് ചവിട്ടി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ഓക്കെ. അപ്പം ഇന്നിപ്പോൾ നമ്മളിങ്ങനെ കെട്ടിട്ടാണ് ഫാക്ടറീൻ്റെ ഉള്ളിലേക്ക് പോകണത്. എല്ലാവരും ഇവിടെ ഇരുന്നുണ്ട് കേട്ടോ. നമ്മളെ കൂടെ രണ്ടാൾക്കാരുണ്ട്. ഓരെ പരിചയപ്പെടുത്തിയില്ലല്ലോ, പരിചയപ്പെടുത്തല്ലേ?
ആരെ പരിചയപ്പെടുത്താം?
അപ്പം നമ്മൾ ഫാക്ടറിൻ്റെ അകത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം 1 2 3 4 5 6 7 8 8 ലൈൻ ഓഫ് പ്രോസസ്സിങ് ആണ്. അപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ ഇക്കന്നെ പറഞ്ഞോളി.
ഇവിടെ ഇപ്പോൾ 8 ലൈൻസ് ഉണ്ട്. അതിൽ 6 ലൈന് പിന്നെ അസംബ്ലിങ് ലൈനാണ്, പിന്നെ 2 എണ്ണം പാക്കേജിങ് ലൈനാണ്.
ഓക്കെ.
ഇപ്പോൾ ഇവിടെ എല്ലാം എംപ്റ്റി ആയിരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് ന്യൂ ഇയർ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു സാധാരണ വർക്കേഴ്സാണ് അവരൊരു 26-ാം തീയതി കഴിഞ്ഞിട്ട് എല്ലാ വർക്കേഴ്സും വരുള്ളൂ. ഇതിപ്പോൾ ഒരു അർജൻറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു മാനുഫാക്ചറിങ് മാത്രം ഇപ്പോൾ നടത്തുന്നുള്ളൂ.
ഓക്കെ.
സാധാരണ ഒരു 26 മുതൽ ഒരു എൻഡ് ഓഫ് the മന്തിലാണ് എല്ലാവരും തിരിച്ചു വരുന്നത് സമയം. പിന്നെ ഈ ഫാക്ടറിയിൽ നമ്മൾ മെയിനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻട്രി ലെവൽ Smart watches ആണ്. അതായത് ഇന്ത്യൻ മാർക്കറ്റിൽ വിൽക്കുന്ന ഒരു 1000 രൂപ മുതൽ ഒരു 2000 രൂപേൻ്റെ ഇടയിലുള്ള ഒരു Smart Watch ആണ്.
2000.
ഇതുകൂടാതെ വേറെ ഫാക്ടറി ഉണ്ട്, പക്ഷേ ആ ഫാക്ടറിയിൽ നമ്മൾ ഹൈ എൻഡ് പ്രോഡക്റ്റ്. അപ്പോൾ ഇതൊരു എൻട്രി ലെവലാണ്. മിഡ് ആൻഡ് ഹൈ എൻഡ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വേറെ സ്ഥലത്താണ്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് തീരുമാനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു എങ്ങനെയാണ് കാര്യങ്ങൾ?
പ്രൈസ് തിരുമ്പെന്ന് വെച്ചാൽ മനസ്സിലായില്ല.
പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതായത് ഇവരുടെ വർക്കിംഗ് കണ്ടീഷൻ അനുസരിച്ചാണ്.
അതെ, അതായത് ഇപ്പോൾ എൻട്രി ലെവൽ പ്രോഡക്റ്റും പിന്നെ mid and high end product ഉണ്ടാക്കുന്നതിൻ്റെ manufacturing setup entirely different ആണ്. കാരണം അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള സെമി ഓട്ടോമാറ്റഡ് ഉണ്ട്, പിന്നെ ഫുള്ളി ഓട്ടോമാറ്റഡ് ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് രീതിയിലുള്ള മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ മിഡ് ആൻഡ് ഹൈ എൻഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സെമി ഓട്ടോമാറ്റഡ് ആണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ സെറ്റപ്പും അവിടുത്തെ പിന്നെ ലാബും എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഓരോ ലൈനിലിരിക്കുന്ന SOP എന്ന് പറയും. ഈ ലൈനിലിരിക്കുന്ന SOP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യണം, ആദ്യം ചിലപ്പോൾ സ്ക്രൂ ഇടലാണോ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഷോൾഡറിങ് ആണോ, ഓരോന്നിനും ഓരോ ആൾക്കാരും ചെയ്യുന്നത് ഓരോ കാര്യമായിരിക്കും. അതായത് ഒരാൾ ചെയ്യുന്നത് ചിലപ്പോൾ സ്ക്രൂ ഇടലാണെങ്കിൽ ആ സ്ക്രൂ ഇടൽ മാത്രമായിരിക്കും ആൾ ചെയ്യുന്നത്. അതിനാണ് പറയുന്നത് ഒരു SOP ഉണ്ടാവും. ഈ SOPകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, മേലെ വെച്ചിരിക്കുന്നത്.
ഓക്കെ, ഇങ്ങനെ മേലെ എഴുതി വെച്ചിരിക്കുന്നത്. ആ,
അപ്പോൾ ഇയാൾ എന്ത് ചെയ്യേണ്ടതെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഓക്കെ.
ഇവർക്ക് ട്രെയിനിങ് ഉണ്ടാവും. ട്രെയിനിങ് കഴിഞ്ഞിട്ട് അപ്പോൾ ഇയാൾ ചെയ്യുന്ന കാര്യം മാത്രം അയാൾ ചെയ്താൽ മതി.
അതായത് നമ്മൾ ഒരു ഷർട്ട് അടിക്കുകയാണെങ്കിൽ ഒരുത്തൻ കൈ മാത്രം അടിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ള അങ്ങനെ അങ്ങനെ അടിക്കുക.
അതേപോലെ. പക്ഷെ അതിനെക്കാട്ടിയും കുറച്ചും കൂടി സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരാൾ ചിലപ്പം ഒരു കവർ അതിൻ്റെ മേലെ വെക്കലായിരിക്കാം, മറ്റൊരാൾ ചിലപ്പോൾ അത് പീൽ ചെയ്ത് കളയലായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ ചിലപ്പോൾ സ്ക്രൂ ഇടൽ മാത്രമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാൾ ചെയ്ത കാര്യങ്ങൾ ശരിയാണെന്ന് നോക്കലായിരിക്കാം.
ആ. ഉം. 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 ഉം.
ഇപ്പോൾ ഇദ്ദേഹം ഷോൾഡറിങ് ചെയ്യാൻ. അപ്പോൾ ഓരോരുത്തരുടെ വർക്കും അവർ നേരെ മേലെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഓക്കെ.
അതിന് പറയുന്ന പേരാണ് SOP.
SOP.
അപ്പോൾ ആ SOP പ്രകാരം മാത്രമേ ചെയ്യാവൂ. ആ SOP തെറ്റിക്കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ്, അന്ന് ചെയ്ത പ്രോഡക്റ്റ് മൊത്തം ലാപ്സായി പോകും, നമുക്ക് നഷ്ടത്തിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രോഡക്റ്റിൻ്റെ ഡിസൈനും അതിൻ്റെ മാനുഫാക്ചറിങ് രീതികളും ഓരോ പ്രോഡക്റ്റും ഡിഫറെൻ്റ് ആണ്. കാണുമ്പോൾ Smart Watch സെയിം ആണെന്നുണ്ടെങ്കിലും ഓരോ പ്രോഡക്റ്റിനും ചിപ്സെറ്റുകൾ ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഇൻറ്റേർണൽ പിന്നെ ഡയഗ്രാംസ് അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ഡിസൈന് എല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ ഓരോ പ്രോഡക്റ്റിനും അതിൻ്റേതായിട്ടുള്ള SOP ഉണ്ട്. അത് മാത്രം നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അതിലേതെങ്കിലും ഒരു SOP തെറ്റിക്കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് ലാപ്സായി. വേറൊരു കാര്യം കൂടി പറയണം. പിന്നെ സാധാരണ ഒരു ലൈനിൽ ഒരു ദിവസം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്ന കഴിഞ്ഞാൽ ഏകദേശം ഒരു എൻട്രി ലെവൽ പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2500 to 3000 ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നും പല രാജ്യത്തു നിന്നുള്ള ഈ കസ്റ്റമേഴ്സ് ചോദിക്കും, നമുക്കൊരു 1000 പീസ് അല്ലെങ്കിൽ ഒരു 500 പീസ് തരാൻ കഴിയുമോ? ചില ഫാക്ടറിക്കാർ, ഇപ്പോൾ നമ്മളെപ്പോലത്തെ മാനുഫാക്ചറിങ് ആൾക്കാർക്ക് നമ്മൾ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്ത് വെച്ച സാധനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് ലോഗോ ഒന്നും ഇല്ലാതെ ഉള്ള ഒരു സംഭവമാണ്. ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്തിട്ടല്ല, അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ചെയ്യുന്ന കമ്പനിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3000 പീസിൽ താഴെ കൊടുക്കാൻ പറ്റില്ല. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലൈനിൽ ഇരിക്കുന്ന ആൾക്കാർ, ഇത്ര ആൾക്കാർ ഒരു ദിവസത്തെ കൂലി അവർക്ക് കൊടുക്കണം ഡെയിലി. അപ്പോൾ ഇവിടെ നമ്മൾ 500 പീസ് ഉണ്ടാക്കിയാലും 3000 പീസ് ഉണ്ടാക്കിയാലും ഈ ലൈനിൻ്റെ കോസ്റ്റ് സെയിം ആണ്.
ഓക്കെ.
അതുകൊണ്ടാണ് എല്ലാവരും MOQ ഒരു 3000 പീസസ് എന്ന് പറയാൻ കാരണം. മനസ്സിലായി? അപ്പോൾ അതായത് നിങ്ങളിപ്പോൾ 500 പീസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂണിറ്റ് കോസ്റ്റ് കൂടും. അപ്പോൾ ആ കോസ്റ്റിൽ നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല, കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. അതാണ് ഒരു മിനിമം MOQ എന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയിൽ ഒരു 3000 പീസ് വെക്കുന്നത്.
ഓക്കെ. നടക്കാൻ പറ്റുമോ അങ്ങനെ?
ആ ഒന്ന്. അപ്പോൾ ഇത് നമ്മുടെ ഓഫീസിലെ മെലിന്താണ്. ഇവരാണ് നമ്മളെ പ്രൊജക്ട് മാനേജർ, നമ്മുടെ ഓഫീസിലിരിക്കുന്നത്. ഇവർ പിന്നെ താഞ്ചെ, ഇവർ നമ്മുടെ ഈ ഫാക്ടറിൻ്റെ ക്വാളിറ്റി ഹെഡാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടുത്തെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇവരാണ്.
വിളിക്കേ.
ഇവിടെ ഒരുപാട് വർക്കേഴ്സ് ഉണ്ട്. ഇവിടെ ഏകദേശം ഒരു 300ഓളം വർക്കേഴ്സ് ഇവിടെ ഉണ്ട്.
ഓ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഔട്ട് ഓഫ് the box ആണ്.
ആ
ഇവിടെ ലേഡീസാണ് ഏറ്റവും കൂടുതൽ ഓഫീസിലും ഇതൊക്കെ വർക്ക് ചെയ്യുന്നത്.
അല്ല, ഇപ്പം തന്നെ നമ്മൾ നോക്കിയാൽ ഇവിടെ ഇരിക്കുന്നതിൽ ഇഷ്ടംപോലെ ബോയ്സ് ഉണ്ട്.
ആ ആ അല്ല, ലേഡീസ് വർക്കിംഗ് എഫിഷ്യൻസി ഇവിടെ കൂടുതലാണ് ചൈനയിൽ. അത് നമ്മൾ ഇന്ത്യ വെച്ച് ആ
ഓരോ ഓവറോൾ പറയുകയാണെങ്കിൽ ലേഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ മറ്റ് ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ലാതെ, കൂടുതൽ ചിന്താഗതി, കൂടുതൽ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും ഇല്ലാതെ അവർ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ചൈനയിൽ.
ഇവിടെ ചൈനയിൽ.
ഇപ്പോൾ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, അവർക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടാവാം, പിന്നെ അവർക്ക് പല പാർട്ടികളുണ്ടാവാം. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു 6 മണി 7 മണി ആയി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തൊന്ന് പോവാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
ആ
അതേപോലെ ഡയറക്ഷനുള്ള ആൾക്കാർ, ഒരു വിഷനുള്ള ആൾക്കാർ, എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പൊതുവെ ഇപ്പോൾ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കൂടുതലും ലേഡീസാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ അവർ അത് ശരിക്കും നന്നായിട്ട് അതിനെ മാനേജ് ചെയ്യും, ആൺകുട്ടികൾക്കാട്ടി കൂടുതൽ.
ഓക്കെ. ഇവർ വർക്കിംഗ് ടൈം എങ്ങനെയാണ്?
ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് 8:30 മുതലാണ്. 8:30 മുതൽ ഒരു 8 മണിക്കൂർ, വൈകുന്നേരം ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ഓഫ് ഉണ്ടാവും.
ഓഫ്. ഓക്കെ.
ഓഫീസാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ 9 മണി ആണ് തുടങ്ങുന്നത്. പക്ഷേ എൻ്റെ ഓഫീസിൽ ഡിഫറെൻറ്റ് കൾച്ചറാണ്. എൻ്റെ ഓഫീസിൽ ഞാൻ ആർക്കും പഞ്ചിങ് സിസ്റ്റം ഇല്ല. കാരണം അത് എൻ്റെ ഒരു ട്രസ്റ്റാണ് എൻ്റെ എംപ്ലോയീസിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ആരും പഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒരു 9:30 ആകുമ്പോൾ എൻ്റെ ഓഫീസിലെത്തും. എല്ലാവരും അവരവരെ ജോലി തീർക്കുക എന്നുള്ളൊരു സിസ്റ്റമാണ് എൻ്റെ ഓഫീസിൽ. അങ്ങനത്തെ ഒരു സിസ്റ്റം കാര്യങ്ങളാണ്. കാരണം എൻ്റെ ഓഫീസിൽ ഉൾപ്പെടെയുള്ള ഹെഡും മറ്റു കാര്യങ്ങളൊക്കെ ടോപ്പ് കമ്പനികളിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്ത് ചെയ്യും, രാത്രി 10 മണിക്ക് പോയി കഴിഞ്ഞാലും ചിലപ്പം എൻ്റെ ഓഫീസിൽ ചിലപ്പോൾ ആൾക്കാരുണ്ടാവും വർക്ക് ചെയ്യാൻ. കാരണം അവർക്ക് ഇന്ന സമയത്ത് വരണമെന്നോ ഇന്ന സമയത്ത് തീർത്ത് പോകണമെന്നോ ഇല്ല. അതുകൊണ്ട് അതുകൂടാതെ ഒരുപാട് ഇൻസെൻറ്റീവ്സും അവർക്കുള്ള ബോണസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യും. പിന്നെ എൻ്റെ ഒരു ട്രസ്റ്റ്, എൻ്റെ ഒരു വിശ്വാസം, നമ്മളൊരാളെ കാലത്ത് 10 മണിക്ക് അല്ലെങ്കിൽ 9 മണിക്ക് വന്നിട്ട് 6 മണിക്ക് അയാളെ ജോലി തീരുന്നുണ്ട് ഒരു ടൈം ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ അത് അവരൊരു ഫോർമാലിറ്റി, ഒരു റെസ്പോൺസിബിലിറ്റി ആ പീരീഡ് എങ്ങനെയെങ്കിലും വന്ന് ഈ സമയത്ത് ചെയ്ത് ഈ സമയത്ത് പോകുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് മാറും. അതിന് പകരം നമ്മളൊരു നല്ലൊരു ട്രസ്റ്റ് വർത്തിയിട്ട് നല്ലൊരു മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ പഞ്ച് സിസ്റ്റം വേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വലിയ വലിയ കമ്പനികളിലൊക്കെ ഈ പഞ്ച് സിസ്റ്റം ഇല്ല. പക്ഷേ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളായാലും വലിയ കമ്പനികളും അവരവരെ ജോലികൾ അവരവർ തീർക്കുക. അത് മെയിൻറ്റെയിൻ ചെയ്യാനും അത് നോക്കാനുള്ള അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഹെഡും കാര്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളും ഉണ്ടാവും.
ഓക്കെ. അപ്പം നമ്മൾ
തുടങ്ങാം.
这是维修岗位，这个 maintenance。
从哪里开始这个？
这是维修。这是第一个维修岗位，这是开头。
ഇവിടെ തുടങ്ങല്ലേ? ഇത് റിപ്പയർ ചെയ്യാണ്. തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്.
ഓക്കെ.
ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ പോയിട്ട് തിരിച്ചു ഇവിടെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് വന്ന ആൾ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് ഇയാളുടെ തത്വം അയാൾ വീണ്ടും ചെക്ക് ചെയ്യും, എന്താണ് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ.
അതിൻ്റെ പ്രശ്നങ്ങൾ അയാൾ പരിഹരിക്കും. പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കും, പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ വലിച്ചെറിയും.
ഓ
ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങുന്നത്. ഇത്
ഓ അത് നടുവ് കൂടെ ഒരു സാധനം ഇങ്ങനെ പോണ്ടില്ലേ?
ആ അതെ, അതിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്.
ആ.
അത് ഇവള് ചെയ്യുന്ന വർക്ക് ഇവളിപ്പോൾ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മിഡ് ഫ്രെയിമിൽ എന്താ ഇത് അല്ല നമ്മുടെ സിങ്ക് അലോയിൻ്റെ ആണ്. മിഡ് ഫ്രെയിമിൽ എന്തെങ്കിലും സ്ക്രാച്ചസോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് ഇവൾ നോക്കുന്നത്. അത് ഇല്ല, അത് മാത്രമാണ് അവളെ ജോലി.
വേറെ ഒരു പണിയില്ല അവക്ക്. ഓ.
അത് മാത്രം നോക്കുക, അത് ഉറപ്പ് വരുത്തുക, എന്നിട്ട് ആ സാധനം എടുത്തിട്ട് അതിൽ വെക്കുക. അതെടുത്തിട്ട് നേരെ അടുത്ത ആളെടുത്തേക്ക് എത്തും. അടുത്ത ആളെടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഫ്രെയിം, ഈ സാധനം അതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ച് വെക്കും. ഒട്ടിച്ച് വെച്ചിട്ട് അതൊരു ഗ്ലൂ ആണ്. ആ ഗ്ലൂ അതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ച് വെക്കും. അതാണ് അയാളുടെ ജോലി മാത്രം.
ഗ്ലൂ ഒട്ടിക്കലാണ് അവൻ്റെ ജോലി. ഓ, എന്തൊരു സുഖമുള്ള ജോലി.
അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഒരു എൻട്രി ലെവൽ പ്രോഡക്റ്റാണ്. മിഡ് ആൻഡ് ഹൈ എൻഡ് എന്ന് പറഞ്ഞാൽ ഗ്ലൂ ഒന്നും ഇങ്ങനെ അല്ല ഒട്ടിക്കൽ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ മെഷീൻസും വലിയ കാര്യങ്ങളും. നമുക്ക് നമ്മുടെ അടുത്തൊരു ഫാക്ടറി പറഞ്ഞാൽ കുറച്ചും കൂടി ദൂരെയാണ്. അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട്, കാരണം ഒരു 10-60 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അദ്ദേഹത്തിൻ്റെ SOPയോട് എഴുതി വെച്ചിരിക്കുന്നത്.
ഓക്കെ.
ഇവർ ചെയ്യേണ്ട ജോലി ഇതാണ്. ഇവനത് മാത്രം ചെയ്താൽ മതി.
ലെവൽ സീറോ തന്നെ ആയിരിക്കൂലേ?
ആ, ഇവനത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും നോക്കണ്ട. അത് കഴിഞ്ഞ് അവനവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. ഇദ്ദേഹത്തിൻ്റെത് അത് ചെയ്ത കാര്യങ്ങളൊന്ന് പ്രസ് ചെയ്ത് അത് പിന്നെ മൈക്കാ
ഇതാ
喇叭，那个，
speaker അതിൽ ഫിക്സ് ചെയ്യുക.
സ്പീക്കർ.
സ്പീക്കർ ഫിക്സ് ചെയ്യുക.
ഓക്കെ, മൂന്നാമത്തെ സ്റ്റെപ്പിൽ സ്പീക്കറായി.
ആ, സ്പീക്കർ ഫിക്സ് ചെയ്യുക.
ഇതാട്ടോ സ്പീക്കർ.
ആ, സ്പീക്കർ ഫിക്സ് ചെയ്യുക. അപ്പോൾ അവർ ചെയ്യേണ്ട ജോലി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവർ അത് മാത്രം ചെയ്താൽ മതി.
ആ, ഓക്കെ. അവിടെ സ്പീക്കർ സെറ്റാക്കി അവിടെ വെച്ച്.
ഓക്കെ. ആ, സ്പീക്കർ.
ആ,
麦克，
ഇത് മൈക്ക്.
ഓക്കെ. സ്പീക്കർ സെറ്റാക്കി നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മൈക്ക്
ഇദ്ദേഹം മൈക്ക് വെക്കുക. മൈക്ക് മാത്രം വെച്ച് അയാളുടെ ജോലി അതാണ്.
ഇവന.
ഇതൊക്കെ ഇഷ്ടംപോലെ മൈക്കുണ്ട്. അയാൾ മൈക്ക് മാത്രം വെക്കുക, വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
ഓ, ഒരു സിമ്പിൾ പണിയാണല്ലോ.
ഇത്
麦克点胶，
മൈക്കിൻ്റെ ഗ്ലൂയിങ് ആണത്.
ഓ, ഗ്ലൂയി.
മൈക്കിൻ്റെ മേലുള്ള ഗ്ലൂയിങ്. ഈ ഗ്ലൂയിങ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഒരു എൻട്രി ലെവൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് എങ്ങനെ ചെയ്യുന്നത്? നമ്മൾ mid and high end product ആണെന്നുണ്ടെങ്കിൽ ഫാക്ടറി സെറ്റപ്പേ ഡിഫറെൻ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രോഡക്റ്റിൻ്റെ പ്രൈസ്, ഇപ്പോൾ 1000 രൂപേൻ്റെ പ്രോഡക്റ്റ്, അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിർത്തണം. ഇപ്പോൾ 1000 പ്രോഡക്റ്റ് 1000 രൂപയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് നമ്മൾ 100 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു കോസ്റ്റ് ഉണ്ട്, ആ കോസ്റ്റിൽ നിർത്തണം.
这个是 speaker 点胶，
ഗ്ലൂയിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇതൊക്കെ
嗯，speaker。
സ്പീക്കറിൻ്റെ ഗ്ലൂയിങ്.
ഗ്ലൂയിങ്. ഓ,
അയാൾ അത് മാത്രം ചെയ്താൽ മതി. അവരുടെ SOP. ഈ കാണുന്ന ഓരോരുത്തർക്കുള്ള ജോലി കാര്യങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ പേരാണ് SOP.
SOP.
ഈ SOP strictly അവർ ഫോളോ ചെയ്യണം. അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ കത്തം.
കഥം.
这个是 NFC 加工心率和 NFC 加工。
ഇത് നമ്മളെ ഹാർട്ട് റേറ്റ് സെൻസറും NFC എന്ന് പറഞ്ഞ ഇതില്ലേ, പിന്നെ ഒരു അതെ, NFC heart റേറ്റും അത് അവൾ അതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യുക.
കാർഡ് പേയ്മെൻ്റ് ഒക്കെ. ഇതാട്ടോ ഗൈസ്, നമ്മളെ ഹാർട്ട് റേറ്റും NFC ഒക്കെ നടക്കണ ആ ചിപ്സെറ്റാണ് ഈ കാണുന്നത്. എല്ലാം യങ്ങായിട്ടുള്ള ആൾക്കാരാണല്ലോ വർക്ക് ചെയ്യണത്.
ആ, എല്ലാവരും അങ്ങ് വയസ്സായ ആൾക്കാർക്ക് ഇത് എത്തിക്കിട്ടില്ല.
这一个就是把那个心率装NFC 装到那个底壳上。
നീക്കോക്കെ
心率好的。
ഇപ്പോൾ നമ്മളവിടെ വെച്ചിട്ടുള്ള NFC സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ച് ഫിക്സ് ചെയ്തിട്ടാണ് ഇത് ബാക്ക് ഉള്ളത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക.
ഓക്കെ, ഒരു വാച്ചിൻ്റെ ബാക്ക് സൈഡ് ആയിപ്പോൾ ഇവിടെ എത്തിയപ്പോത്തിന് ബാക്ക് കവറായി.
ബാക്ക് സൈഡായി, ബാക്ക് കവറായി, ബാക്ക് കവറായി. ഇതൊന്നുമല്ല കേട്ടോ പ്രോസസ്സ്, ഇതൊക്കെ സാധനം വെക്കുന്നതാണ്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഇനി വേറെ കുറേ പ്രോസസ്സ് ഉണ്ട്. അതായത് പിന്നെ വാട്ടർ പ്രൂഫ് ഓക്കെ ആണോ എന്നുള്ളത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ റിലയബിലിറ്റി ടെസ്റ്റ്.
你点一个没 装的给我。
reliability നമ്മൾ ചില സമയത്ത് മാത്രം നമ്മൾ ഇവിടുത്തെ ലാബ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഓഫീസിലെ ലാബുണ്ട്. ഓഫീസിലെ ലാബ് വലിയ ലാബാണ്, ആ ലാബ് ഉപയോഗിക്കും.
装好。
നല്ല ലോങ് പ്രോസസ്സാട്ടോ ഇത്.
ആ ഇത്രയും സമയാ.
这个啊，这个也是在点胶那个，点胶这个，它这里是有个，其实它这个你这个点呢是没有起固定的作用是吧？
ആ
它这个就是起固定的作用，就点一下这个的时候。
ഈ സാധനം ഇതിൻ്റെ അകത്ത് ഗ്ലൂ ചെയ്തിട്ട് ഉറപ്പിച്ച് നിർത്തുന്ന പ്രോസസ്സാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള ഈ സംഭവങ്ങൾ ഇത് പകുതിയായി, ആ പകുതിൻ്റെ അടുത്തായി,
ഓക്കെ, ഇപ്പം വാച്ച് ഏകദേശം ഇത്രയായി. സ്പീക്കറും NFC-യും കാര്യങ്ങളും ബാക്ക് സൈഡൊക്കെ ആയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഏകദേശം അടുത്തി.
എത്ര ആളെ വർക്കിംഗ് ഉണ്ടറിയോ? 1 2 3 4 5 6 7 8 9 10 11 ആളാമത്തെ എത്തിയതിന്
这条线。
ഒരു ലൈനിൽ 40 ആൾക്കാർ.
എത്രയായി? 40 ആൾക്കാർ.
ഇങ്ങനത്തെ നമുക്ക് 8 ലൈനുണ്ട് അവിടെ. പിന്നെ വേറെ കുറേ സപ്പോർട്ടിങ് വർക്കേഴ്സ് ഉണ്ടാവും.
然后它这个是换马达，
ഇത് മാതാ പറഞ്ഞാൽ നമ്മുടെ
ചിപ്പ്.
വൈബ്രേറ്ററില്ലേ, വൈബ്രേറ്റർ അത് ഫിക്സ് ചെയ്യാണ് ഇവിടെ.
ആ ആ ആ
വൈബ്രേറ്റർ ഷോൾഡറിങ്.
ഓ,
换马达换麦那个喇叭也一起换的是吧？
就换个喇叭。
嗯，喇叭也有换。
വാച്ചിൻ്റെ വൈബ്രേറ്ററാണ്. അന്ന് ഇങ്ങനെ കാണിച്ചു തരാം.
ഇതൊക്കെ മാതാ ശരി.
嗯，
ഇതാണ്
ഒരു വാച്ചിൻ്റെ വൈബ്രേറ്റർ ഇതാണ് കേട്ടോ.
马达，然 后他焊完这个还要把这个喇叭一起焊上。
ഇത് ഈ സ്പീക്കറിനായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
你这个 焊的那好多尖呢。
ഇതാണ് നമ്മളെ വൈബ്രേറ്റർ.
വാച്ചിൻ്റെ വൈബ്രേറ്റർ
അതാണ് നമുക്ക് വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുന്നത്.
ഇതൊക്കെ ആദ്യമായിട്ട് കാണുക കേട്ടോ.
ഇതൊരു entry level.
对面装主板，它这里是
ഒരു മിഡ് ആൻഡ് ഹൈയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
它这里装主板和锁 螺丝。
ഇവൻ സ്ക്രൂ ഇടുന്ന ആളല്ലേ?
ഇവർ സ്ക്രൂ ഇടുന്നത്. 这个是 ESD 的，是不是？
嗯，
不能用那个
黄金电。
ഇവരെ ഓരോ വർക്കേഴ്സിൻ്റെ കയ്യിലൊരു സാധനം വെച്ചിരിക്കുന്നുണ്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ESD കഴിഞ്ഞാൽ ഇലക്ട്രിക്കിൻ്റെ നമ്മുടെ എർത്ത് കൊടുക്കില്ലേ, എർത്ത് കൊടുത്തിരിക്കുന്നതാണ്.
你把那扣子扣好，静电好。
ഓ, shock അടിക്കാതെ
ഷോക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ റേഡിയേഷൻ അല്ല, ഷോക്ക്.
റേഡിയേഷൻ.
它这个就是把那些马达和麦克线那些摆好，
ഓ, ഇത് അതിനുള്ളത്തെ വയറിങ്
ഇപ്പോൾ നമ്മുടെ
摆在这个下面，不 能
കാര്യങ്ങളൊക്കെ.
അതൊക്കെ റെഡിയാക്കി വെക്കുക, അതൊക്കെ ഫിക്സ് ചെയ്ത് അവർ ചെയ്ത കാര്യങ്ങൾ ഓക്കെ ആണെന്നുള്ളതിന് കൺഫേം ചെയ്യാം.
弄这样。然后再整理，然后再弄一下。
对面焊电池，
battery ഇവിടെ നമ്മൾ അവിടെ ഇവർ ബാറ്ററി വെച്ചിട്ട് ഫിക്സ് ചെയ്യും.
ഓ, battery. ഇപ്പോൾ കൊടുക്കും, ഓളത് കണക്ട് ചെയ്യും.
然后这个位置扣 新LPC，
അതെ
ഓള് ബാറ്ററി വെച്ച് കൊടുക്കും, ഓളത് ചിപ്പ് സെറ്റ് ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കും.
അതെ,
കൊള്ളാം.
然后对面做电池固定，
അവർ ആ ബാറ്ററിനെ ശരിക്കും ഫിക്സ് ചെയ്ത് ഉറപ്പിച്ച് നിർത്തും.
സീൽ ചെയ്യും.
ആ ഒരു ഒരു ടാപ്പ് പോലത്തെ സാധനമുണ്ട്, ഒരു പേസ്റ്റ്, അത് വെച്ചിട്ട് കംപ്ലീറ്റ് ഫിക്സ് ചെയ്ത് വെക്കും. അത് ഇളകാതിരിക്കാൻ വേണ്ടി.
然后这个位置就装屏，
ആ സ്ക്രീൻ
പിന്നെ നമ്മളെ ഡിസ്പ്ലേൻ്റെ അടുത്തെത്തി. ഈ ഡിസ്പ്ലേ എടുത്തിട്ട് ഇവർ അതിൽ ഫിക്സ് ചെയ്യും.
ഡിസ്പ്ലേ ക്ലിക്ക് ചെയ്ത് നോക്കി. ഡിസ്പ്ലേ ഉണ്ടാക്കുന്നത് വേറെ ഇതാട്ടോ, അത് ഇവിടെ.
അത് വേറെ ഒരു ഫാക്ടറിയാണ്.
对面就贴的这个 NFC 这个。
ഓ, വാച്ചിൻ്റെ ഒരുവിധമെല്ലാം.
അത് NFCൻ്റെ ആ ഭാഗമാണ്.
然后这个岗位就已经要测半成品了，这里就这样先测功能，测完最 后再装。
ഓ, വാച്ച് വർക്കിംഗ് ആയോ?
ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഇതൊരു സെമി ഫിനിഷ്ഡ് പ്രോഡക്റ്റായി. സെമി ഫിനിഷ്ഡ്.
ഓ വാ.
ഇനിയും ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. ഇത് സെമി ഫിനിഷ്ഡ് ആണ്. ഇതിൽ ഇനി ഗ്ലൂയിങ് ഉണ്ട്, പിന്നെ ഇതിൽ വാട്ടർ പ്രൂഫ് ടെസ്റ്റ്, ഒരുപാട് സംഭവങ്ങൾ ഇനിയുണ്ട്. ഇതൊരു സെമി പ്രോഡക്റ്റായി.
ഇല്ല, ഓള് ചെയ്യുന്നതാണ് അവിടെ.
啊，这个测 NFC 功能和充电半成品都测。
ഇത് NFCയുടെ വർക്കിംഗ് ആണോ അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണം.
വർക്കിംഗ് ഉണ്ടോ? ഇത് ചാർജ് കയറുന്നുണ്ടോ അല്ലേ?
ഇത് NFC working ആണോ അല്ലേ എന്നുള്ളത് നോക്കാം.
ചാർജ് കയറുന്നുണ്ട്.
测 NFC 和充电，然后这个就是测功能心率。
വാ.
ഇവർ ഫങ്ഷൻസ് ടെസ്റ്റ് ചെയ്യണം. ഇതിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഹാർട്ട് റേറ്റ്, SpO2, പിന്നെ സ്പോർട്സ് മോഡ്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഇവർ ഒരു ഡിസ്പ്ലേ തുറന്നിട്ട് അതിൽ ഏകദേശം ഇപ്പോൾ ഹാർട്ട് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വർക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം.
然后对面就负责点那个点胶。
അവിടെയാണ് ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഗ്ലൂയിങ് ചെയ്യും. ഗ്ലൂയിങ് ചെയ്തിട്ട് ഗ്ലൂയിങ് ചെയ്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കും.
ഒട്ടിച്ച് വെക്കുന്നു. എത്ര മണിക്കൂർ വെക്കും?
2个小时、4个小时我们是。
4 മണിക്കൂർ ഇങ്ങനെ വെക്കും, ഒട്ടിച്ച് വെക്കും.
4 മണിക്കൂർ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. ഒട്ടിക്കൽ പണി പണി
然后保压4个小时够了，他这里就会做清洁那块做的就是清。
4 മണിക്കൂർ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് പിന്നെ ഇവിടുന്ന് വീണ്ടും എടുത്തിട്ട് ഇവരത് ആൽക്കഹോൾ പോലത്തെ ഒരു സാധനം ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യും. മൊത്തം മൊത്തം ക്ലീൻ ചെയ്യും, Cleaning process.
ക്ലീൻ ചെയ്യും. ക്ലീനിങ് പ്രോസസ്സ് എടുക്കുകയാണ്.
清洁完了，他这里要，他这两个岗位是一样的清洁，然后这里又测第二次功能。
അത് ആ രണ്ട് പേരും ക്ലീനിങ് പ്രോസസ്സാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യണം.
അതാണ് ഫോൺ അടിച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ടും.
ആ അതവിടെ ഇത് ഫങ്ഷൻ ടെസ്റ്റിംഗ് ആണ്, ഇവർ ഡിസ്പ്ലേ ടെസ്റ്റിംഗ് ആണ്.
对面是检外观，这边测功能。
ഓ,
ഇതിന് ഓരോ കളറിനും ഓരോ ഇൻഡിക്കേഷൻസ് ഉണ്ട്. ആ കളറൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഡിസ്പ്ലേ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുള്ളൂ എന്നുള്ളതിൻ്റെ അർത്ഥം.
നല്ല
അല്ലാതെ ഇതിൽ ഇവിടെ എന്തെങ്കിലും ഫെയിലിയർ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ആദ്യത്തെ ഒരു ആളെ കണ്ടല്ലോ, ആളുടെ അടുത്ത് എത്തും.
ആ രസമുണ്ട് കേട്ടോ, നല്ല ജോലി.
他这边是检外观。
ഇത് ഫങ്ഷൻസ് ടെസ്റ്റ് ചെയ്യണം വീണ്ടും. ഇത് അപ്പിയറൻസ് ടെസ്റ്റിങ്, അപ്പിയറൻസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, എന്തെങ്കിലും സ്ക്രാച്ചസ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ.
前面那个点胶那里要不要让它弄一下？
ഇതാണ് ഗ്ലൂയിങ് മെഷീൻ.
ഗ്ലൂയിങ് ചെയ്യുന്ന മെഷീൻ.
അത് അവിടെ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇത് ഓരോ പ്രോഡക്റ്റിനും ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം അത് ഡിഫറെൻ്റ് ആയിരിക്കും. ഈ വാച്ചിൻ്റെ അതിനനുസരിച്ചിട്ട് നമ്മൾ ഈ ജിഗ്സ് ഉണ്ടാക്കണം. എന്നിട്ട് അത് വെച്ചിട്ട് വേണം അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഗ്ലൂയിങ് ചെയ്യും. ഈ ഗ്ലൂയിങ് അഡ്ജസ്റ്റ്മെൻറ്റ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം ഈ വാച്ചിൻ്റെ ഡിസൈനും അതിൻ്റെ ഡെപ്ത് ഒക്കെ നോക്കിയിട്ടാണ് എത്രത്തോളം ഗ്ലൂ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങണം എന്ന് പറയും. ഈ ഗ്ലൂ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫിൻ്റെ പ്രശ്നം ഉണ്ടാവും. കൂടിക്കഴിഞ്ഞാലോ നമ്മൾ ഡിസ്പ്ലേ വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ ഇഷ്ടംപോലെ ഗ്ലൂ ഇറങ്ങി വരും.
ആയി വരും. ചെറിയൊരു പെന്നിൻ്റെ ഒരു ഇതുപോലെ കേട്ടോ ഗ്ലൂ. കൊള്ളാം.
ഒരു ഓവറോൾ ഇതാണ് അവർ വീണ്ടും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യണത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ എല്ലാ വർക്കേഴ്സും എത്തിയിട്ടില്ല. ഇതിപ്പോൾ ഒരു അർജൻറ്റ് ഷിപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു പിന്നെ എന്താ പറയുക, ഒരു ടെമ്പററി ആയിട്ട് കിട്ടാവുന്ന നമ്മുടെ വന്നിട്ടുള്ള എംപ്ലോയീസിനെ വെച്ചിട്ട് ഒരു അർജൻറ്റ് ഷിപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഈ യൂണിഫോം ഉണ്ടാവും,
ആ ഒരു യൂണിഫോം അല്ലേ?
എല്ലാവർക്കും യൂണിഫോം നിർബന്ധമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മളൊരു അർജൻറ്റ് ഷിപ്മെൻറ്റ് ഒരു കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് ഒന്ന് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവർ സപ്പോർട്ട് ചെയ്യണം.
ചെയ്തോണ്ട്. ഓക്കെ
ഇതിപ്പോൾ ഒരു 26-ാം തീയതിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിരിക്കും ആൾക്കാർ.
ഓക്കെ. അപ്പം ഓൾ പ്രോസസ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അവിടെ നമ്മൾ നേരെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോലും ഈ ഒരു അറിവില്ലായിരുന്നു കേട്ടോ. അതായത് നമ്മളെ ഇതിൻ്റെ ചാർജിങ് ഒക്കെ എങ്ങനെയാണ് ഇവർ നോക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ.
ഇപ്പോൾ നമ്മൾ ബാറ്ററി വാങ്ങിക്കുമ്പോൾ തന്നെ ബാറ്ററിൻ്റെ എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ബാറ്ററീസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മളെ മാനുഫാക്ചറിങ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അസംബ്ലി കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ഈ റൂമിൻ്റെ പേരാണ് ageing room.
Ageing room.
Ageing room അതായത് ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ അസംബിൾ ചെയ്ത എല്ലാ പ്രോഡക്റ്റും ഇവിടെ കൊടുത്തിട്ട് കംപ്ലീറ്റ് ചാർജ് ചെയ്യും. ഇപ്പോൾ പല ബ്രാൻഡ്സിനും പല ആൾക്കാർക്കും പല കസ്റ്റമേഴ്സിനും ഡിഫറെൻറ്റ് റിക്വയർമെൻറ്റ്സ് ആണ്. ചിലപ്പോൾ ഒരു സൈക്കിള് അല്ലെങ്കിൽ 4 സൈക്കിള് 5 സൈക്കിൾ. ഒരു സൈക്കിൾ എന്ന് ഉദ്ദേശിക്കുന്നത് കംപ്ലീറ്റ് ചാർജ് ചെയ്തിട്ട് ആ ചാർജിനെ കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത് കളയാം. എന്നിട്ട് വീണ്ടും ചാർജ് ചെയ്യുമ്പോൾ സാധനം പ്രോഡക്റ്റ് മര്യാദയ്ക്ക് വർക്ക് ചെയ്യണം. നമ്മൾ സ്മാർട്ട് വാച്ചിൻ്റെ ഡ്രോപ്പ് ടെസ്റ്റാണ്. ഇപ്പോൾ സാധാരണ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഹയർ എൻഡ് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ 1.2 മീറ്റർ ബോട്ടം മാർബിൾ ആയിരിക്കും.
Marble.
Marble അല്ലെങ്കിൽ അയണ് അല്ലെങ്കിൽ വുഡ്, ഈ മൂന്ന് മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത്. ഈ 1.2 മീറ്റർ നമ്മൾ 6 സൈഡിൽ നമ്മൾ തറയിലേക്ക് ഇടും, സാധനം ഇടും. വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനിവിടെ പിന്നെ എയറിലാണ് ഇത് സക്ക് ചെയ്ത് നിർത്തും. എന്നിട്ട് തറയ്ക്ക് വീണ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ പൊട്ടാൻ പാടില്ല, മറ്റ് പ്രശ്നങ്ങൾ വരാൻ പാടില്ല, ഫംഗ്ഷൻ മര്യാദയ്ക്ക് വർക്കാണ്.
ഓക്കെ.
അതാണ് ഇതിൻ്റെ.这个是怎么样可以放？
在那下来，这样弄一下。
随便随便随便这个了。
它这个是气压伸缩，它没气压没开。
ഇതേപോലെ ഇടണം. ഇത് സാധാരണ നമ്മൾ എയർ വെച്ചിട്ട് ചെയ്യാണ്. ഇതാണ് ഒന്നും ചെയ്യേണ്ടത്.
എന്തേ പറ്റിയോ?
ഇല്ല, ഒന്ന് പറ്റരുത്. പറ്റിക്കഴിഞ്ഞാൽ
ഇല്ല, വർക്കിംഗ്.
ഇപ്പൊ ഇതിൽ പറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിൽ ഇപ്പൊ നമ്മളിപ്പോൾ ഒരു 10,000 പീസ് ഉണ്ടാക്കി. 10,000 പീസിനൊരു AQL ഉണ്ട്, ആക്സെപ്റ്റിംഗ് ക്വാളിറ്റി ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു AQL ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒരു റാൻഡം ആയിട്ട് ചിലപ്പോൾ ഒരു 200 പീസ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു 500 പീസ് എടുത്തിട്ട് അതിൽ നമ്മൾ ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മേജറാണ് വരുന്നത്. മേജർ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പീസ് പോലും വീണിട്ട് ഇങ്ങനെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ 10,000 എൻറ്റയർ ലോട്ട് നമ്മൾ വീണ്ടും റീവർക്ക് ചെയ്യണം. ഒരു പീസും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ മേജർ പ്രോബ്ലംസ് ആണ്. അപ്പോൾ ഇത് ഡിസ്പ്ലേ പൊട്ടാൻ പാടില്ല. ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വീണ്ടും ഇവാലുവേറ്റ് ചെയ്യണം. എന്തുകൊണ്ട് പൊട്ടി, എങ്ങനെ, എന്താണ് അതിൻ്റെ യഥാർത്ഥ പ്രശ്നം. ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് വീണ്ടും റീവർക്ക് ചെയ്തിട്ട് മാത്രമേ ഈ സാധനം ഷിപ്പ് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ.
എഴുതേണ്ട സാധനം ഇപ്പോൾ നമ്മൾ വാച്ചുണ്ടല്ലോ, വാച്ചിൻ്റെ ബാക്കിൽ എഴുതേണ്ട CE certificate, അതുപോലെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മളെന്ത് ചെയ്യും ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇതിൽ വെച്ചിട്ട് ഇവിടെ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇത് ലേസറാണ്, ലേസർ പ്രിൻറ്റിങ് ഇവിടെ വെച്ച് ചെയ്യും.
അപ്പം ഇങ്ങനെയാണ് അത് വരുന്നത്.
അതെ അതെ,
ഇതൊക്കെ പെർമനന്റ് അല്ലേ? അതൊന്നും പോവില്ലല്ലോ സാധനം.
അതൊക്കെ പെർമനന്റ്. ഇത് പെർമനന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനും റിലയബിലിറ്റി ടെസ്റ്റ് ഉണ്ട്.
ആ.
അതായത് എടുത്തിട്ട് റബ്ബിംഗ് ടെസ്റ്റ് ഉണ്ട്. അതൊക്കെ വലിയ ബ്രാൻഡുകൾ ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇത് എൻട്രി ലെവലാണ്. എൻട്രി അല്ലാത്ത മിഡ് ആൻഡ് ഹൈ എന്ന് പറഞ്ഞാൽ ഇതിന് എൻറ്റയർലി ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സും സാധനങ്ങളും യൂസ് ചെയ്യാം. നമുക്ക് വേറെ ഫാക്ടറി ഉണ്ട്, വെയർ ഹൗസ്. എന്നുവെച്ചാൽ ഈ വെയർ ഹൗസ് വെക്കുന്നതിനും എല്ലാത്തിനും കറക്റ്റായിട്ടുള്ള പ്രൊസീജിയർ ഉണ്ട്. എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല. ഓരോ പ്രോഡക്റ്റ് ഏത് വഴി കൂടി വരണം, ഏത് വഴി കൂടി പുറത്തേക്ക് പോകണം, എല്ലാത്തിനും ഒരു SOP ഉണ്ട്.
ഓരോ കമ്പനീൻ്റെ പേരല്ലേ?
ഓരോ SOP ഉണ്ട്. ആ SOP
ഇസ്ക ഇസ്ക എന്നൊക്കെ എവിടെയോ കേട്ട പോലെ. ഇതിൽ ഇന്ത്യക്ക് വരാനുള്ളതും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ പ്രൊഡക്റ്റ്. ഇതിങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുകയാണ്.
കുറേ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ കമ്പോണൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൽ ഉപയോഗിക്കുന്ന കമ്പോണൻസ് വെക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്.
വാച്ച്.
അതിന് ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട്, ബാറ്ററി വെക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതും അതിൻ്റെ രീതികളുണ്ട്. എവിടെയെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. ചിപ്സെറ്റ് വെക്കണതിനൊക്കെ പ്രത്യേക രീതികളുണ്ട്. പിന്നെ ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് വെക്കാൻ കഴിയൂ. നിബന്ധന ഊളിയാവത്തോശ നായ ഇതൊക്കെ ചില കമ്പോണൻസ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ മാറി ഇതിൻ്റെ അകത്ത്.
ആ ആ തണുപ്പ് കൂടി
ഈ ടെമ്പറേച്ചറിലാണ് സാധനങ്ങൾ വെക്കേണ്ടത്.
ഒക്കെ ഉണ്ട്.
ഇത് വേറെ സ്ഥലം കഴിഞ്ഞാൽ നമ്മളെ കമ്പോണൻസിൻ്റെ വേറെ ഉണ്ട്. ആ ഫ്രണ്ട് വെച്ചിരിക്കുന്നത് നമ്മൾ കുറച്ച് ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് അത്യാവശ്യം
电池在这边，还有个黄包柜来的。
ബാറ്ററി വെക്കേണ്ടത് ഇങ്ങനെ ഓപ്പൺ സ്ഥലത്തല്ല വെക്കേണ്ടത്, അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്.
പ്രത്യേക സ്ഥലം. അപ്പോൾ ഒരു വാച്ച് ഉണ്ടാക്കുന്ന സിമ്പിൾ പരിപാടിയല്ലാന്ന്
സിമ്പിളി പരിപാടിയല്ല. അടുത്ത പ്രാവശ്യം ഇപ്പോൾ യാസിന് സമയമില്ല, അടുത്ത പ്രാവശ്യം ഞാൻ വ്ളോഗ് തുടങ്ങുമ്പോൾ നമ്മുടെ മിഡ് ആൻഡ് ഹൈ എൻഡ് ഫാക്ടറിയിൽ ചെന്നിട്ട് അത് കാണിച്ചു തരുന്നുണ്ട്.
ഒരു കിടിലൻ വീഡിയോ.
ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒന്നുമല്ല, ടോട്ടലി ഡിഫറെൻറ്റ്.
ഓക്കെ.
ചിമ്പിയ എന്താ വെച്ചിട്ട് ഇതിനകത്താണ് ബാറ്ററി വെക്കേണ്ടത്.
ഓ, ബാറ്ററി വെക്കുക.
ഇതിനകത്ത് ഇവിടുത്തെ ടെമ്പറേച്ചറും ഡിഫറെൻ്റ് ആണ്.
നല്ല തണുപ്പുണ്ട്.
ആ ഈ ടെമ്പറേച്ചർ 我们怎么放那个അല്ലേ ടെമ്പറേച്ചർ ഈ സാധനം ഇവിടെ എപ്പോഴും വേണം.
这些都是机器。
ഇത് ഓരോ സമയത്ത് ആൾക്കാരെ വന്ന് നോക്കി കൺഫേം ചെയ്ത് പോകണം, സൈൻ ചെയ്ത് പോകണം. ഈ ടെമ്പറേച്ചറിൽ വേണം നമ്മൾ വെക്കാൻ, ഇതിൻ്റെ മേലേക്ക് വരാൻ പാടില്ല.
ഓ,
അപ്പോൾ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്ത് എപ്പോഴും 24 hours control ചെയ്തുകൊണ്ടേ ഇരിക്കണം ഇതിനകത്തുള്ള ടെമ്പറേച്ചർ.
ഇതിനകത്ത് പല ടൈപ്പ് വാച്ച് ഉണ്ട് കേട്ടോ. സ്ക്വയർ, പിന്നെ സർക്കിൾ.
这些是生产好的，带包装，要准备包装的。
ഇത് അപ്പം ഇതേപോലത്തെ ഫാക്ടറികളിൽ നിന്നാണ് നമ്മളെ നാട്ടിലോട്ട് ഓരോ വാച്ചസ് ഇറങ്ങുന്നത്, നമ്മൾ ഇട്ട് നടക്കുന്നത്. 1000 2000 എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഒരു ഇതൊരു 1000 മുതൽ 2000-നിടയിലുള്ള സാധനമാണ്. പിന്നെ അതിൻ്റെ മേലക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് ലെവലിൽ മിഡ് എൻട്രി. അതിൻ്റെ മേലക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഹൈ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 10,000 എബവ് ഒരു ഹൈയിലേക്ക് വരും. അത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സെറ്റപ്പാണ്.
പിന്നെ
കാരണം എല്ലാത്തിനും കോസ്റ്റ് കൺട്രോളാണ്. നമ്മളിപ്പോൾ നമ്മളൊരു ജ്യൂസ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സാധാ മാങ്ങയാണോ അതോ പിന്നെ ഇമ്പോർട്ടഡ് മാങ്ങയാണോ, അതിനനുസരിച്ചിട്ട് സാധനങ്ങൾ മാറും. പിന്നെ ഉണ്ടാക്കുന്ന മെഷീനറി അതേപോലെ തന്നെ അത്
പിന്നെ ബ്രാൻഡ് വാല്യൂ ആപ്പിളിൻ്റെ സാംസങ്ങിൻ്റെ ഒക്കെ വേറെ സ്ഥലം ഉണ്ടാവും ഉണ്ടാക്കുന്നത്. അതൊക്കെ ചൈനയിലാട്ടോ, വേറെ എവിടെയല്ല.
നമുക്ക് വേറൊരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിയിലാണ് പിന്നെ കിട്ടില്ല പ്രോഡക്റ്റ്സ് ഉള്ളത്. അത് ഇപ്പോൾ യാസിന് സമയമില്ല, അടുത്തില്ല നമ്മൾ ശരിയാക്കും.
ശരി, അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല ലെങ്തി വീഡിയോ ആണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് വാച്ച് ഉണ്ടാക്കുക. ഇതിൻ്റെയൊക്കെ ഒരു 50% 40% നമ്മൾ കാണിച്ചിട്ടുള്ളൂ, 100% കാണിച്ചിട്ടില്ല. കുറേ പ്രോസസ്സ് വേറെ ഉണ്ട്. അപ്പം കാണാൻ പറ്റുന്നതൊക്കെ നമ്മൾ ഒരുവിധം ഓടിച്ച് കണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്നാമത് ഞാനൊരു ടെക് ആളല്ല, അപ്പം എനിക്കറിയില്ല ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ രതീഷ് ചേട്ടനൊക്കെ കിട്ടിയിരുന്നെങ്കിൽ പുള്ളി ഇത് കറക്റ്റ് എടുത്തേനെ. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബൈ.